Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്തെത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടി കൂടിയാണ് bhavana. ഇടയ്ക്ക് വെച്ച് മലയാളത്തിൽ നിന്നും കുറച്ച് അകന്നു നിന്നിരുന്ന താരത്തിന് ഇപ്പോൾ മലയാളത്തിലും കൈനിറയെ ചിത്രങ്ങളാണ്. ഈ വേളയിൽ നടിയുടെ ആദ്യ ചിത്രമായ നമ്മളിനെ കുറിച്ച് സംവിധായകൻ kamal പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. യുവതാരങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി kamal ഒരുക്കിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് നമ്മൾ. ജിഷ്ണു രാഘവൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇരുവരുടെയും ആദ്യത്തെ ചിത്രം കൂടിയായിരുന്നു നമ്മൾ. ചിത്രത്തിൽ പവിഴം എന്ന തമിഴ് പെൺകുട്ടിയായിട്ടായിരുന്നു bhavana അഭിനയിച്ചത്. മറ്റ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മേക്ക് ഓവറിലായിരുന്നു bhavana ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ ചിത്രത്തിൽ ഭാവനയെ അത്തരത്തിൽ അഭിനയിപ്പിച്ചതിന് താൻ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും സംവിധായകൻ kamal പറയുന്നു. സത്യത്തിൽ അത് തനിക്ക് പറ്റിയ അപരാധമായിരുന്നുവെന്നും kamal പറഞ്ഞു. പിന്നീട് സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് എന്ന ചിത്രത്തിൽ റോസി എന്ന കഥാപാത്രത്തെ റിയലായി തന്നെ അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുവെന്നും kamal കൂട്ടിച്ചേർത്തു. ഞാനടക്കം ചെയ്തിട്ടുള്ള ഒരു അപരാധമാണിത്. ഇന്ന് ചിലർ അത് ട്രോൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. bhavana ആദ്യമായി സിനിമയിൽ വരുന്നത് ഞാൻ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ്. ആ ചിത്രത്തിൽ പരിമളം എന്ന തമിഴ് പെൺകുട്ടിയായിട്ടാണ് bhavana അഭിനയിച്ചത്. ആ പടത്തിനായി വെളുത്ത് തുടുത്ത് നല്ല സുന്ദരിയായ ഭാവനയെ ഞാൻ കറുപ്പൊക്കെ അടുപ്പിച്ച് അങ്ങനെ വേഷം കെട്ടിപ്പിച്ചതാണ് അഭിനയിച്ചത്. അതിന് ഒരുപാട് പഴി പോലും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് സെല്ലുലോയിഡിന്റെ ഷൂട്ടിന്റെ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു, റിയൽ ആയിട്ട് നമുക്ക് തോന്നുന്ന രീതിയിൽ റോയായിട്ട് വന്ന ഒരു പെൺകുട്ടിയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്ന്. അത് അതിന്റെ ഒരു പ്രത്യേകതയായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നുവെന്നും kamal പറയുന്നു. ഇപ്പോൾ നീണ്ട 5 വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. ജീവിതത്തിലുണ്ടായ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് മലയാളത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഭാവനയെ പ്രേരിപ്പിച്ചത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. മലയാള സിനിമയിൽ തിളങ്ങിയ താരം കന്നഡ, തമിഴ് സിനിമാ ലോകത്തും ഏറെ പേരെടുത്ത നടിയാണ്. ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാനുള്ള ഭാഗ്യം താരത്തെ നിരവധി തവണയാണ് തേടിയെത്തിയത്. കന്നഡ ചലച്ചിത്ര നിർമ്മാതാവായ നവീനെയാണ് താരം ജീവിത പങ്കാളിയാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. മലയാളം സിനിമയിൽ നിന്നും മാത്രമാണ് ഞാൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ എന്നെയും ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓക്കെ ആകും, സ്ട്രോങ് ആയി നിലനിൽക്കുമെന്ന് രാവിലെ എണീറ്റ് തീരുമാനിക്കുന്നതല്ലല്ലോ എന്നും താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ വളരെ സെലക്റ്റീവായി മാത്രമാണ് bhavana സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിലും കന്നഡയിലുമാണ് ഭാവനയുടെ ഏറെയും സിനിമകൾ ഇറങ്ങുന്നത്. മലയാളത്തിലും കന്നഡയിലും ആക്റ്റീവ് ആണെങ്കിലും തമിഴിൽ bhavana ഇപ്പോൾ അഭിനയിക്കാറില്ല. സിനിമകൾ ചെയ്യാറില്ലെങ്കിലും തമിഴിൽ ഭാവനയ്ക്കുള്ള ആരാധകരുടെ എണ്ണം കുറഞ്ഞിട്ടില്ല. ചിത്തിരം പേസുതടി സിനിമയിലൂടെയാണ് bhavana തമിഴിലേക്ക് അരങ്ങേറിയത്. പിന്നീട് ദീപാവലി അടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു.